الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപൂർണമായി തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ജുമുഅക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂടിയതിനെ അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു അവന്റെ മഹത്തായ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ ത്വാഅത്തിലായി അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുവാനും ഈമാനോടുകൂടി ജീവിച്ച് കലിമ ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനും അള്ളാഹു നമുക്കും നമ്മുമായി ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു മുഅ്മിൻ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ച് പറയുകയുണ്ടായി. സലാസുൻ മുഹ്ലികാത്തുൻ, അതിലാദ്യം നബി തങ്ങൾ പരിചയപ്പെടുത്തിയ മൂന്ന് കാര്യങ്ങൾ അത് മനുഷ്യനെ അവന്റെ ദുനിയാവിലും ആഖിറത്തിലും നശിപ്പിച്ചു കളയുന്നതാണ്. അവന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം താറുമാറാക്കുന്ന മൂന്ന് പ്രവർത്തനങ്ങളെയാണ് നബി തങ്ങൾ അതിൽ പരിചയപ്പെടുത്തിയത്.
അത് പറഞ്ഞതിന് ശേഷം വസലാസുൻ മുൻജിയാത്തുൻ, മനുഷ്യനെ അവന്റെ ഇഹത്തിലും പരത്തിലും മോശമായതിൽ നിന്നും രക്ഷിക്കുന്ന മൂന്ന് കാര്യങ്ങളെ നബി തങ്ങൾ പരിചയപ്പെടുത്തി. വസലാസുൻ മുകഫിറാത്തുൻ, നമുക്ക് ഇടയ്ക്കിടെ സംഭവിച്ചു പോകുന്ന പാകപ്പിഴവുകൾ, തെറ്റുകൾ, അതിന് പ്രായശ്ചിത്തമായി മൂന്ന് കാര്യങ്ങളെ നബി തങ്ങൾ പരിചയപ്പെടുത്തി. പിന്നീട് മനുഷ്യനെ അവന്റെ ആഖിറത്തില് അള്ളാഹുവിന്റെ അടുക്കൽ ദറജകൾ ഉയർത്തുന്ന മൂന്ന് കാര്യങ്ങളെയും നബി തങ്ങൾ പരിചയപ്പെടുത്തുകയുണ്ടായി. ഫഅമ്മൽ മുഹ്ലികാത്തു, മനുഷ്യനെ അവന്റെ ഇഹത്തിലും പരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ജീവിതത്തെ താറുമാറാക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഫശുഹുൻ മുതാഉൻ, അതിലൊന്നാമത്തേത് അനുസരിക്കപ്പെടുന്ന അനുസരിക്കപ്പെടുന്ന പിശുക്കാണ്. വഹവൻ മുത്തബഉൻ, രണ്ടാമത്തേത് പിന്തുടരപ്പെടുന്ന ഇച്ഛയാണ്. വയഅജാബുൽ മർഇ ബിനഫ്സിഹി, മൂന്നാമത്തേതൊരു മനുഷ്യന് തന്നെക്കുറിച്ച് തന്നെ പൊങ്ങച്ചം കാണിക്കുന്ന മനുഷ്യനാണ്, തന്നെക്കുറിച്ച് ആലോചിച്ച് അഹങ്കരിക്കുന്നവനാണ്. ഫശുഹുൻ മുതാഉൻ, അനുസരിക്കപ്പെടുന്ന പിശുക്ക്. പരിശുദ്ധമായ ഖുർആനിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുമെല്ലാം പിശുക്കിനെ സംബന്ധിച്ച് ഒരുപാട് പ്രതിപാദിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ പിശുക്ക് കാണിച്ചു തുടങ്ങിയാൽ പിന്നീട് അതിൽ നിന്നും കരകയറുക എന്നത് ഏതൊരു തെറ്റായ പ്രവൃത്തിയിലേക്കും ഇറങ്ങിച്ചെന്നതിന് ശേഷം അതിൽ നിന്ന് തിരിച്ചു കയറുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയമാകുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇസ്രാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ അമിതവ്യയം ചെയ്യുന്നത് ഒരുപക്ഷെ അവൻ വളരെയധികം ബുദ്ധിമുട്ടിലാകുമ്പോൾ അവന് നിർത്താൻ വേണ്ടി സാധിച്ചേക്കാം. എന്നാൽ പിശുക്ക് സമ്പത്തുള്ളപ്പോഴും സമ്പത്തില്ലാത്തപ്പോഴും മനുഷ്യന്റെ കൂടെ തന്നെ ഉണ്ടാകുന്ന വളരെയധികം ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ലാ ഇസ്രാഫ വലാ തസ്രീഫ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പിശുക്കും പാടില്ല, അതുപോലെ തന്നെ അമിതവ്യയം ദുർവ്യയവും പാടില്ല. ഏതൊരു സംഗതി എടുത്തു നോക്കിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പരിചയപ്പെടുത്തിയതുപോലെ ഉമ്മത്തൻ വസത്തൻ, മധ്യമമായ ഒരു ഉമ്മത്തായിട്ടാണ് നിങ്ങളെ നിയോഗിച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നതും സ്വന്തത്തിന് വേണ്ടി ചെലവഴിക്കുന്നതുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ച കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ നിഅമതിഹി അലാ അബ്ദിഹി. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ അനുഗ്രഹമാണ് സമ്പത്ത്, അതുപോലെയുള്ള ഭൗതികമായ വിഭവങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായിട്ട് നൽകുന്നതാണ്. അത് നമ്മൾ ചിലവഴിക്കുന്നതും അത് നമ്മൾ പ്രകടിപ്പിക്കുന്നതും ഹലാലായ രീതിയിലൂടെ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നതും അള്ളാഹുവിന് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹു തന്റെ അടിമക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ അവൻ ഉപയോഗിക്കുന്നത് കാണുവാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ കുടുംബത്തെ സംബന്ധിച്ച് മക്കളാകട്ടെ, ഭാര്യയാകട്ടെ, അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവർ അവർ ചോദിക്കുമ്പോഴേക്കെല്ലാം അത് നമ്മളെ കൊണ്ട് ആകുന്നില്ലെങ്കിലും അത് നടത്തി കൊടുക്കാനുള്ള വ്യഗ്രത ഒരിക്കലും ഒരു മുസ്ലിമിന്റെ ഭാഗത്ത് നിന്നുണ്ടാകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സാമ്പത്തികമായ അച്ചടക്കങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ഒരുപാട് നമുക്ക് ഹദീസിന്റെ ആശയങ്ങളിൽ കാണുവാൻ സാധിക്കും. മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ കടം വാങ്ങിച്ചിട്ടാണെങ്കിലും നാട്ടിലെ മാമൂലുകൾക്കനുസരിച്ച് ഒരു മുസ്ലിം ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തനിക്ക് ശേഷം തന്റെ മക്കളെ കടത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ ഒരിക്കലും ഒരു മുസ്ലിം ചെലവഴിക്കാൻ പാടില്ല. അത്യാവശ്യമായ കാര്യങ്ങൾക്ക് ഒരു മുസ്ലിം ചെലവഴിക്കുകയും ചെയ്യണം. അത് സ്വന്തം ഭാര്യയുടെ വായിൽ നീ കുറച്ച് ഭക്ഷണം വെച്ചു കൊടുക്കുന്നതാണെങ്കിലും അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്, അത് സ്വദഖയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. സമ്പത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഖംസിൻ. ചില കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടാതെ ഒരു അടിമയുടെയും കാലുകളെ അവന് ഖിയാമത്ത് നാളിൽ ചലിപ്പിക്കാൻ സാധിക്കുകയില്ല. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് അൻ മാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ച് അല്ലാഹു ചോദിക്കും. മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, അതെങ്ങനെ ചെലവഴിച്ചുവെന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ബോധി ബോധിപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ എത്തരത്തിലാണ് ആ സമ്പത്ത് സമ്പാദിച്ചത് എന്നും അള്ളാഹുവിന്റെ മുമ്പിൽ ബോധിപ്പി ബോധിപ്പിക്കേണ്ടി വരും. യാതൊരു തരത്തിലും നമ്മുടെ സാമ്പത്തികമായ വരവ് ചിലവുകളിൽ ഹറാമ് കലരാതെ നമ്മൾ സൂക്ഷിക്കണം. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുകയും പിശുക്ക് എന്നുള്ള വളരെയധികം ഗൗരവമായി നമ്മൾ കാണേണ്ട ആ ഒരു പാപത്തിൽ നിന്നും നമ്മൾ മോചനം നേടുകയും ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇത്തഖുൽ ഫഇന്നൽ ളുലുമ ളുലുമാതുൻ യൗമൽ ഖിയാമ. നിങ്ങൾ അക്രമത്തെ വളരെയധികം സൂക്ഷിക്കണം, കാരണം അക്രമം അത് നിങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ ഇരുളുകളെ ഇരുളുകളാ ഇരുളുകളായി വരുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ശേഷം പറഞ്ഞു, വത്തഖുശ്ശുഹ്, നിങ്ങൾ പിശുക്കിനെയും സൂക്ഷിക്കണം. ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും, കാരണം നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരുപാട് ആളുകളെ ഈ പിശുക്ക് ഉള്ളത് കാരണം അവര് നശിച്ചു പോയതായിട്ട് നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഹമലഹും അലാ അൻ സഫഖു ദിമാഅഹും. എത്രത്തോളം എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ ഈ പിശുക്ക് കാരണമായി, ഈ ഒരു സ്വഭാവം കാരണമായി, ഈ ദുശീലം കാരണമായി അവർ പരസ്പരം രക്തം ചിന്തേണ്ടി വന്ന സമയങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. വസ്തഹല്ലു മഹാരിമഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങളെ ഹലാലാക്കുന്നതിലേക്ക് വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ അരുളുകയുണ്ടായി, ഒരു മുഅ്മിൻ ഒരിക്കലും പിശുക്കനാവുകയില്ല. ഈമാനും അതുപോലെ തന്നെ പിശുക്കും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂടുകയില്ല എന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. ലാ യജ്തമിഉ ഗുബാറുൻ ഫീ സബീലില്ലാ വദുഖാനു ജഹന്നമ ഫീ ജൗഫി അബ്ദിൻ അബദ. ഒരിക്കലും അള്ളാഹുവിന്റെ മാർഗത്തിൽ പൊടിപുരണ്ട ഒരു ശരീരം, അള്ളാഹുവിന് വേണ്ടി ത്യാഗം ചെയ്യുമ്പോൾ പൊടിപുരണ്ട ഒരു ശരീരവും നരകത്തിലെ പുകയും തീയുമൊന്നും ഒരിക്കലും ഒരുമിച്ച് ചേരുകയില്ല. അതുപോലെ തന്നെ വലാ യജ്തമിഉ ശുഹ്ഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദ. ഒരിക്കലും ഒരു അടിമയുടെ ഹൃദയത്തിൽ ഈമാനും പിശുക്കും ഒരുമിച്ച് ചേരുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. പിശുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈമാനുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും പിശുക്കുണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വമൻ യൂഖ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വമൻ യൂഖ ശുഹ നഫ്സിഹി, ആരെങ്കിലും തന്റെ സ്വന്തത്തിനെ പിശുക്കുന്നതിൽ നിന്നും രക്ഷപ്പെടുത്തുക രക്ഷപ്പെടുത്തപ്പെടുകയാണെങ്കിൽ ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർ തന്നെയാണ് വിജയികളെന്ന് അല്ലാഹു തആല അവരെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ദുഷിച്ച ശീലത്തിൽ നിന്നും അള്ളാഹുവിനോട് ഏത് സമയവും വിശ്വാസികൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആകൾ പഠിപ്പിച്ച തന്ന കൂട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വഹവൻ മുത്തബഉൻ, രണ്ടാമതായി നബി തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത് പിന്തുടരപ്പെടുന്ന ഇച്ഛയെയാണ്. ഒരാൾ തന്റെ ഇച്ഛയെ എപ്പോഴും അനുസരിക്കുകയാണെങ്കിൽ, തനിക്ക് തോന്നിയതുപോലെ എപ്പോഴും ചെയ്യുകയാണെങ്കിൽ അതവന്റെ ശീലമായി മാറുകയും അതവനെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. ഫഅമ്മാ മൻ തഗാ വആഥറൽ ഹയാത്തദ് ദുനിയ, ആര് അതിര് കവിയുകയും ദുനിയാവിന്റെ ജീവിതത്തിന് മുൻഗണന നൽകുകയും ആഖിറത്തെ പിന്നോട്ട് മാറ്റി നിർത്തുകയും ചെയ്തോ, ഫൈനൽ ജഹീമ ഹിയൽ മഅ്വ, അത്തരക്കാരായ ആളുകളുടെ സങ്കേതമെന്ന് പറയുന്നത് അത് കത്തിജ്വലിക്കുന്ന നരകമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ശേഷം അള്ളാഹു സ്വർഗത്തിനെ സങ്കേതമായി തെരഞ്ഞെടുത്തവർ, സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്നവർ ആരാണെന്ന് പറയുന്നുണ്ട്. വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. അള്ളാഹുവിനെ ഭയപ്പെടുകയും തന്റെ നഫ്സിനെ, തന്റെ ഇച്ഛയെ, അത് തന്റെ നഫ്സിനെ ഇച്ഛകളിൽ നിന്നും ആരെങ്കിലും തടയുകയും ചെയ്താൽ അത്തരത്തിലുള്ള ആളുകൾക്ക് ഫൈനൽ ജന്നത ഹിയൽ മഅ്വ, അവരുടെ സങ്കേതം അത് സ്വർഗമായിരിക്കുമെന്ന് അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നുണ്ട്. ഹുജ്ബത്തിൻ നാറു ബിശ്ശഹവാത് വഹുജ്ബത്തുൽ ജന്നതു ബിൽ മകാരിഹ്. നബി തങ്ങൾ പറയുകയുണ്ടായി, സ്വർഗം അത് വലയം ചെയ്ത ചെയ്യപ്പെട്ടിരിക്കുന്നത് മകാരിഹ്, നമുക്ക് വെറുപ്പുളവാക്കുന്ന കാര്യങ്ങളെ കൊണ്ടാണ്, പ്രതിബന്ധങ്ങളെ കൊണ്ടാണ്, പ്രതിസന്ധികളെ കൊണ്ടാണ്. അതൊരാൾ തരണം ചെയ്യുകയാണെങ്കിൽ അവന് ആ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വഹുജ്ബത്തിൻ നാറു ബിശ്ശഹവാത്, നരകം വലയം ചെയ്തിരിക്കുന്നത് ഇച്ഛകളെ കൊണ്ടാണ്. ആരൊരാൾക്ക് തന്റെ ഇച്ഛകളെ അതിജീവിക്കാൻ സാധിച്ചുവോ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ ഹറാമാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അല്ലാഹു ഇത്തരത്തിലുള്ള മോശമായ ഗുണങ്ങളിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വയഅജാബുൽ മർഇ ബിനഫ്സിഹി, മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ ഒരു ഗുണം എന്ന് പറയുന്നത് സ്വന്തമായി പൊങ്ങച്ചം നടിക്കുന്നതാണ്. തന്റെ സ്വാധീനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അധികാരത്തെയോ സമ്പത്തിനെയോ കുറിച്ച് ഒരാൾ പൊങ്ങച്ചം നടിക്കുകയാണെങ്കിൽ അതവന് ഇഹത്തിലും പരത്തിലും നാശമായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ശൈത്താൻ വഴിതെറ്റാനുള്ള കാരണം ഞാൻ എന്ന അഹംഭാവമാണ്, അഹങ്കാരമാണ്. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക്, ഞാൻ നിന്നോട് കൽപ്പിച്ച സമയത്ത് എന്തുകൊണ്ടാണ് നീ സുജൂദ് ചെയ്യാതിരുന്നത്? സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടഞ്ഞതെന്താണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് ചോദിക്കുന്നുണ്ട്. ഖാല അന ഖൈറും മിൻ, ഞാൻ അവനേക്കാൾ അഥവാ ആദം നബി അലൈഹിസ്സലാമിനേക്കാളും ഞാൻ ശ്രേഷ്ഠനല്ലേ? ഖലഖതനി മിൻ നാരിൻ വഖലഖതഹു മിൻ തീൻ, നീ ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് തീൻ, മണ്ണിൽ നിന്നാണ്, എന്നെ സൃഷ്ടിച്ചത് തീയിനാലാണ്. അതുകൊണ്ട് ആദം നബി അലൈഹിസ്സലാമിനേക്കാളും ഞാനല്ലേ ഖൈറായത് എന്ന് അള്ളാഹുവിനോട് ചോദിച്ചതിന്റെ പേരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയത്. ഖാല ഫഖ്റുജ് മിൻഹാ, അള്ളാഹു തആല അവിടെ നിന്നും പുറത്തു കടക്കാൻ വേണ്ടി ഇബ്ലീസിനോട് കൽപ്പിക്കുകയുണ്ടായി. ഫഹ്ബിതു മിൻഹാ ഫമാ യകൂനു ലക അൻ തതകബ്ബറ ഫീഹാ, ആ സ്വർഗത്തിൽ അഹങ്കരിക്കുക എന്നത് ഒരിക്കലും നിനക്ക് അനുവദനീയമായ കാര്യമല്ല. ഫഖ്റുജ് ഇന്നക മിനസ് സാഗിരീൻ, നിന്ദ്യനായ നിന്ദ്യനായിക്കൊണ്ട് നീ അവിടെ നിന്നും പുറത്തു കടക്കണമെന്ന് ഇബ്ലീസിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയുണ്ടായി. സ്വയം അഹങ്കരിച്ചതിന്റെ പേരിൽ ഒരുപാട് പേരെ നശിപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്. സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചവനായിരുന്നു ഖാറൂൻ. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ, ഖാറൂൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. ഫബഗാ അലൈഹിം, അവൻ ആ സമുദായത്തിന്റെ മേൽ തന്റെ സമ്പത്ത് കൊണ്ട് അതിക്രമം കാണിക്കുകയുണ്ടായി, അഹങ്കാരം കാണിക്കുകയുണ്ടായി. വആതൈനാഹു മിനൽ കുനൂസി. അല്ലാഹു തആല പറയുകയാണ്, അവന് ഞാൻ ഒരുപാട് നിധികളെ നൽകി. മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ. വളരെയധികം ശക്തരായ ഒരു സംഘത്തിന് വഹിക്കാൻ കഴിയുന്നത്രയും അതിന്റെ ചാവികൾ അത്രത്തോളം ഉണ്ടായിരുന്നു. അത്രയും വലിയ സമ്പത്ത് ഖാറൂൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയുണ്ടായി. എന്നാൽ ആ സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കുകയും ഖാറൂൻ വഴിതെറ്റി പോവുകയും ചെയ്തു. ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ്. അവന്റെ വഴിതെറ്റിൽ കണ്ടുകൊണ്ട് അവന്റെ സമുദായത്തിലെ പല ആളുകളും അവനെ ഉപദേശിച്ചു. ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. അമിതമായി നീ സന്തോഷിക്കുകയും ഇതിന്റെ പേരിൽ അഹങ്കരിക്കുകയും ചെയ്യരുത്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ആളുകളെ, പൊങ്ങച്ചക്കാരെ ഇഷ്ടപ്പെടുകയില്ല എന്ന് പല ആളുകളും ഉപദേശിച്ചു. പക്ഷേ ഖാറൂൻ അതൊന്നും ചെവികൊണ്ടില്ല. അവൻ വീണ്ടും അഹങ്കരിക്കുകയും ആ സമ്പത്ത് കൊണ്ട് തന്റെ ഏത് കാര്യവും നടക്കുമെന്ന നിലയിൽ ഖാറൂൻ പെരുമാറുകയുണ്ടായി. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. അല്ലാഹു തആല പറയുകയാണ്, അവനെയും അവന്റെ മുഴുവൻ സമ്പത്തിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. ഫമാ കാന ലഹു മിൻ ഫിഅത്തിൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ. അല്ലാഹുവിനെ കൂടാതെ വേറെ ഏതെങ്കിലും ഒരു സംഘമോ ആളുകളോ അവനെ രക്ഷിക്കാനായി അവനെന്ന് കണ്ടെത്തുകയുണ്ടായില്ല. വമാ കാന മിനൽ മുൻതസിരീൻ. സ്വയം അഹങ്കരിച്ചിരുന്ന അവന് അവന്റെ സ്വന്തം കഴിവ് കൊണ്ടോ ആ സമ്പത്ത് കൊണ്ടോ ഒന്നും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും അന്ന് രക്ഷപ്പെടാനും സാധിക്കുകയുണ്ടായില്ല എന്ന് അള്ളാഹു തആല ഖുർആനിലൂടെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞ ഈ മൂന്ന് ദുഷിച്ച ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നുകൂടാതെ വളരെയധികം ശ്രദ്ധിക്കണം. ഇച്ഛയെ പിൻപറ്റുന്നതും അതുപോലെ തന്നെ ജീവിതത്തിൽ പിശുക്ക് കടന്നുകൂടുന്നതും അതുപോലെ സ്വന്തമായി പൊങ്ങച്ചം നടക്കുന്നതും, അത് പല രീതിയിലുള്ള പൊങ്ങച്ചങ്ങളുമുണ്ട്, പല രീതിയിൽ അഹങ്കാരം നടി നടിക്കുന്നതുണ്ട്. അതിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു തആല നല്ല ഗുണങ്ങൾ നൽകി, സ്വഹാബാക്കൾക്കുണ്ടായിരുന്ന ഗുണങ്ങൾ നൽകി നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.